എന്തിനാ യാസിറെ ഇങ്ങനത്തെ വിഷയം എന്നൊക്കെ ചോദിച്ചു നിൽക്കുന്ന ആളുകൾ ഉണ്ടാകും. അങ്ങനത്തെ ആളുകളോട് കേൾക്കണ്ട, പൊയ്ക്കോളി എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഔലിയാക്കളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. കാരണം എന്റെ വിഷയമാണ്, ആ വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ്, അതിനുള്ള മറുപടിയാണ്. അത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, ഈ അടുത്തിടെ കർണാടകയിൽ നടന്ന അർജുനുമായി ബന്ധപ്പെട്ട ഒരു അപകടത്തിൽ കേരളക്കരയിൽ എല്ലാ ആളുകളും വിഷമത്തിലും പ്രാർത്ഥനയിലുമാണ്. ആ ഒരു സംഭവത്തെ തുടർന്ന് ഒരു അഷ്റഫ് കുഞ്ഞാക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ട കമന്റിന് യാസിർ ഒരു അവലോകനം നടത്തി. അതിന് മറുപടി ഞാൻ പറഞ്ഞിരുന്നു. അതിന് വീണ്ടും ഒരു മറുപടി യാസിറിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നോക്കൂ, യാസിറിനോട് തുടക്കത്തിൽ പറയാനുള്ളത് സത്യസന്ധത പാലിക്കുക ആരാണെങ്കിലും. കാരണം എന്റെയും നിങ്ങളുടെയും വീഡിയോ എല്ലാവരും കാണുന്നുണ്ടല്ലോ. അതിലെന്തൊക്കെ കളവൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ പറയാൻ പോവുകയാണ് എന്താണിതെന്ന്. നോക്കൂ, ഞാൻ എന്തായിരുന്നു സംസാരിച്ചത്? യാസിർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ തൊട്ടിട്ടില്ല. മറിച്ച് ഒരു ദീനിന്റെ വിഷയം ഇവിടെ വരുന്നുണ്ട്, അതിൽ മാത്രമാണ് ഞാൻ ഇടപെട്ടത്. എന്തായിരുന്നു യാസിർ കുഞ്ഞാക്ക ഇട്ട കമന്റ്? ഇങ്ങളെ ഔലിയാക്കൾ, മലപ്പുറം ഭാഷയിലാണ് എഴുതിയത്, ഇങ്ങളെ ഒലികൾക്ക് ആ വാഹനം എവിടെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഇപ്പൊ നിങ്ങളുടെ പോരിഷ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്നാണ് ഇത് കാണിക്കുക? തുടക്കത്തിൽ ഇങ്ങളെ, അതായത് നിങ്ങളെ എന്നർത്ഥം വരുന്ന വാക്ക്.
ഞാൻ ഔലിയാക്കളെ കുറിച്ച് ഖുർആനിൽ വായിച്ച ആ വ്യക്തി എന്നുള്ള വിശ്വാസി എന്നുള്ള നിലക്ക് ഞാൻ ആദ്യം ഈ എഴുതിയ വ്യക്തി യുക്തിവാദിയാണോ എന്ന് കരുതി. കാരണം ഒരു വിശ്വാസി ഔലിയാക്കൾ എന്ന് എവിടെയെന്ന് ചോദിക്കൂല. കാരണം ഔലിയാക്കളുണ്ട്, കറാമത്തുണ്ട്, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അത് നൽകും. ഇഷ്ടദാസന്മാരെ കുറിച്ച് കൃത്യമായി സൂറത്തുകളിലൂടെ ആയത്തുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ നിലക്കുള്ള ആരാണ്, ഏത് വിശ്വാസിയാണ് ഈ രീതിയിൽ ചോദിക്കുക?
നിങ്ങളെ ഔലിയാക്കൾ എവിടെയായിരുന്നു? ഇതായിരുന്നു ചോദ്യം. അതല്ലാതെ അള്ളാന്റെ ഔലിയാക്കൾ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം ഇവിടെ ചോദിച്ചിട്ടില്ല യാസിറ, തെറ്റിദ്ധരിപ്പിക്കരുത്. അള്ളാന്റെ ഔലിയാക്കളെ കുറിച്ചല്ല ഇവിടെ ചോദിച്ചത്. നിങ്ങൾ ഔലിയാക്കൾ, നിങ്ങൾ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ന് കേരളക്കരയിൽ എന്തൊക്കെ ചൂഷണമാണ് നടന്നത്? ലോകം നിയന്ത്രിക്കുന്നത് മടവൂരിലെ ഷെയ്ഖാണെന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ ഔലിയാക്കളുടെ നേതാക്കളായിട്ടല്ലേ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അത് സാധാരണ ഒരു നൗഷാദ് ഹസനി മാത്രമാണോ പറഞ്ഞത്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരടക്കം പറഞ്ഞു. ഇത് യാസർ അംഗീകരിക്കുന്നുണ്ടോ? ഇത് എന്റെ ഒരു ചോദ്യമാണ്, മറുപടി പറയണം. ഇദ്ദേഹം ലോകം നിയന്ത്രിക്കുന്നുണ്ട് എന്ന ഈ ഒരു ഇവര് പറഞ്ഞ ഏറ്റവും വലിയ അബദ്ധം, ഇതിനെ യാസർ അംഗീകരിക്കുന്നുണ്ടോ? ഇനി അതിലുപരി നോക്കൂ, വയറ്റിലുള്ള കുഞ്ഞ്, ഒരു ഉമ്മയുടെ ഗർഭാശയത്തിലുള്ള കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട് എന്നൊരു മുസ്ലിയാർ പറയുന്നുണ്ട്.
മരുമകൾ 6 മാസത്തിലേക്ക് ആറാം മാസത്തിലേക്ക് കിടക്കുന്നു. ഞാൻ മർക്കസ് ചെന്നിട്ട് ഉസ്താദിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഉസ്താദെ, എന്റെ മകളും മരുമകളും ഗർഭിണികളാ, അതുകൊണ്ട് ഉസ്താദ് പേര് പറഞ്ഞു തരണം. എന്നോട് പറഞ്ഞു, പ്രസവം കഴിഞ്ഞിട്ടല്ലേ പേര് വെക്കല്? ഞാൻ പറഞ്ഞു, അതെ, പ്രസവം കഴിഞ്ഞിട്ടാണ് പേര് വെക്കല്. അത് അപ്പൊ പറയാം, അല്ല എനിക്ക് നിങ്ങൾ ഇപ്പൊ പറഞ്ഞു തരണം.
ഞാൻ ഉസ്താദിനെ വിട്ടില്ല. കാരണം ഉസ്താദിനെ ചോദിച്ചാൽ കിട്ടുന്നുള്ളത് എനിക്കറിയാം. ആ ഒരു ഉറപ്പിന്റെ അടുത്തുണ്ട്. മറ്റുള്ളവരെ അത് പിന്നെ അറിയാണ്ട് പോവില്ല. ഞാൻ അതല്ല, ഉസ്താദിന്റെ അടുത്ത് എനിക്ക് ആവശ്യമുണ്ട് കിട്ടുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഉസ്താദിന്റെ കൂടെ കൂടി ഉസ്താദ് പറഞ്ഞ അവസാനം എന്താക്കി, രണ്ട് കുട്ടികളെ പേര് പറഞ്ഞു. നേരെ ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, അൽഹംദുലില്ലാ ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പം ആരോടും പറയില്ലെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കല്ലേ ബേജാറുള്ളൂ, എനിക്കതിൽ യാതൊരു ബേജാറുമില്ല. ആ മക്കൾ അങ്ങനെ തന്നെയാണ്. പ്രസവിച്ച് നോക്കുമ്പോൾ രണ്ട് ആൺകുട്ടികളാണ്. ആരാണ് ഉസ്താദിനെ കാണിച്ചു കൊടുത്തത് ആൺകുട്ടികളെ ഗർഭത്തിലുള്ള കുട്ടികൾ എന്നുള്ളത്? ഒന്നിന് 5 മാസമായി, മറ്റിന് 6 മാസം കഴിഞ്ഞു. ഇത് ഏത് കണ്ടുകൊണ്ടാണ് അവർ കണ്ടത്? ഇതൊക്കെ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്ന. ഞാൻ ഇതൊക്കെ പറഞ്ഞത് സാധാരണ ഒരു മനുഷ്യനല്ല മഹാനായ സുൽത്താൻ ഉസ്താദ്.
ഇതൊക്കെ ഔലിയാക്കളുടെ പേരിൽ ഒരുപാട് ചൂഷണമാണ് ഇവിടെ നടക്കുന്നുള്ളത്. ഇവരെയാണ് ചോദ്യം ചെയ്തത്. ഈ ഔലിയാക്കളൊക്കെ എവിടെ? നിങ്ങൾ ഔലിയാക്കൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്. കാരണം സമസ്ത പഠിപ്പിക്കുന്ന വിശ്വാസമുണ്ടല്ലോ, അള്ളാഹു അല്ല എന്ന വിശ്വാസത്തോടെ പിന്നെ എല്ലാവരോടും മഹത്തുക്കളോട് വിളിച്ചു തേടാം, അത് ശിർക്കല്ല എന്ന് പറയുന്നുണ്ട്. ഈ വിശ്വാസം സ്വീകരിച്ച ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ ഔലിയാക്കളാവാൻ സാധ്യമല്ല, 100% ഉറപ്പാണ്. ഇതേ മംഗലാപുരത്ത് നടന്ന ഒരു സംവാദത്തിൽ MT Darimi പറഞ്ഞത് എന്താണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന തേട്ടം ലോക മുസ്ലിമീങ്ങൾ ഇതുവരെ അള്ളാഹുവിനോടാണ് തേടിയത് സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമസ്കാരത്തിൽ. ഈ തേട്ടം യാ മുഹിയുദ്ദീൻ ഷെയ്ഖ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് മൊഹിദ്ദീൻ ഷെയ്ഖിനോട് അള്ളാഹുവിന്റെ വലിയാണെന്ന് കരുതി തേടിയാൽ ഷിർക്കാണോ എന്ന് ചോദിച്ച സമയത്ത് എന്താ പറഞ്ഞത്? ഷിർക്കല്ല, തേടാം, അല്ലേ?
എന്താണ് ഫാത്തിഹ സൂറത്തിലുള്ള ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ ആമീൻ, ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് വഴി ചേർത്തണേ എന്ന് മുഹിയുദ്ദീൻ ശൈഖിനോട് പറഞ്ഞാൽ അത് ശിർക്കാകുമോ? അത് ഒരു മുസ്ലിം മുഹിയുദ്ദീൻ ശൈഖ് ഖാലിഖല്ല, വേറൊരു മുഹിയുദ്ദീൻ ശൈഖ് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല. അത് തന്നെ അതിന്റെ വിധി. അത് ശിർക്കല്ല, ശിർക്കല്ല എന്ന് തന്നെയാണ് അതിന്റെ വിധി. അതിൽ യാതൊരു സംശയമില്ല. മാനദണ്ഡം എന്താണ്? അവിടെ എന്താണ്? ഖാലിഖാണ് എന്ന വിശ്വാസം അയാൾക്കില്ല.
അപ്പോ അതാണ് പറഞ്ഞത്. അതിലുപരി ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷേഖാണ്, അവരുടെ വിശ്വാസം. അള്ളാഹുവിന്റെ റസൂലിനോട് വിളിച്ച് തേടാം ഇതും പറഞ്ഞു അല്ലെ? ഇതൊക്കെ കേരളക്കരയിൽ പിന്നെ മൊഹിദ്ദീൻ ഷേഖെ രക്ഷിക്കണേ കാക്കണേ എന്ന് തേടുന്നത് ഷിർക്കല്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ വിശ്വാസം സ്വീകരിച്ച, ഈ സമസ്ത പ്രചരിപ്പിക്കുന്ന ഈ വിശ്വാസം സ്വീകരിച്ച ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ ഔലിയാക്കളാവാൻ സാധ്യമല്ല. കാരണം ഒരു പ്രവാചകന്മാരും പഠിപ്പിക്കാത്ത വിശ്വാസമാണിത്, പച്ചയായ ശിർക്കൻ വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഈ ഒരു അഷ്റഫ് കുഞ്ഞാക്ക എന്ന് പറയുന്ന ഈ വ്യക്തി ചോദിച്ചത്, ഇത്തരത്തിലുള്ള വിശ്വാസം സ്വീകരിച്ച സമസ്തയുടെ ഔലിയാക്കൾ എവിടെ? അതാണ് അതുകൊണ്ട് ഉദ്ദേശം. നിങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സമസ്ത. അവരൊക്കെ എവിടെ പോയി? വയറ്റിലുള്ള കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അർജുൻ എവിടെയാണെന്ന് പറയാൻ പറ്റിയില്ല? ഇത്തരത്തിലുള്ള ഒരുപാട് ആൾ ദൈവങ്ങൾക്ക് പിന്നെ നല്ലൊരു ഗോൾഡൻ അവസരമാണ്. നിങ്ങളുടെ കഴിവ് ഇവിടെ നിങ്ങൾ തെളിയിക്കണം. നിങ്ങളെ കൊണ്ട് സാധ്യമല്ല.
അതുകൊണ്ടാണ് പിന്നെ വിശ്വാസികൾ അവിടെ ചിന്തിക്കും, അത് അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, അത്തരത്തിലുള്ള കഴിവ് ലോകത്ത് ഒരാൾക്കുമില്ല. പിന്നെ കറാമത്ത് അതിനെ കൊടുന്നുവല്ലോ, എൻ്റെ ഒരു ക്ലിപ്പും കൂടി ഇട്ടിട്ടുണ്ട് യാസിർ. കറാമത്ത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ പിന്നെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിലൂടെ പ്രകടമാക്കുന്ന ചില അമാനുഷികമായ കാര്യങ്ങൾ അള്ളാഹു പ്രകടമാക്കും. ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനർത്ഥം ഔലിയാക്കൾ അവരുടെ കറാമത്ത് പോലും ജനങ്ങളുടെ മുമ്പിൽ പിന്നെ തുറന്നു പറയില്ല. ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് എന്താണ്? ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ പ്രായപൂർത്തി എത്തുന്ന അടയാളത്തെ എങ്ങനെയാണോ മറച്ചു വെക്കുന്നത് അതുപോലെ മറച്ചു വെക്കുമെന്നാണ്. അതാണ് അള്ളാന്റെ ഔലിയാക്കൾ. ഇവിടെ കേരളക്കരയുടെ ഔലിയാക്കള് പിന്നെ ഔലിയ പോയി ഒരു സാധാരണ വിശ്വാസി എന്ന് പോലും പറയാൻ പറ്റാത്ത ആളുകൾ പോലും ഇവിടെ ചൂഷകരായി നടക്കുന്നുണ്ടല്ലോ. അവരെ കുറിച്ചായിരുന്നു ഈ ചോദ്യം. അവർക്ക് പറ്റുമെങ്കിൽ കാണിച്ചു കൊടുക്ക്. അതിനെ ഒരു യുക്തിവാദി ചോദിച്ചു, പിന്നെ എങ്കിൽ നിങ്ങളുടെ അള്ള എവിടെ? അല്ലെ? അതാണ് വിഷയം. അതിലേക്ക് വരണം യാസിർ. നിങ്ങളുടെ ദൈവം എവിടെയെന്ന് ഒരു യുക്തിവാദി ചോദിച്ചല്ലോ, അതേ യുക്തിവാദത്തിന്റെ ചോദ്യം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, പിന്നെ അജ്മീറിൽ ഒരു തീപിടുത്തം നടന്നു. അവിടുത്തെ ആളുകൾ ചോദിച്ചു, അജ്മീറിലെ ഷെയ്ഖ് എവിടെയായിരുന്നു? ആ സമയത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിക്കുകയാണ്, എങ്കിൽ മക്കയിൽ സ്ഫോടനം നടന്നല്ലോ, അപകടം നടന്നല്ലോ, നിങ്ങളുടെ റബ്ബ് എവിടെ പോയി, അള്ള എവിടെ പോയി? ഇതേ നിരീശ്വരവാദിയുടെ ചോദ്യമായിരുന്നു. ഇതിനെക്കുറിച്ച് യാസിർ കാ മാ മിണ്ടിയിട്ടില്ല. അവിടെയാണ് പിന്നെ സത്യസന്ധത പാലിക്കേണ്ടത്. ഞാൻ ചോദിച്ച മർമ്മം അവിടെയായിരുന്നു, അതിലേക്ക് യാസിർ വന്നിട്ടില്ല. പിന്നെ യാസിർ കാര്യമായി പിന്നെ മദനീയം നടത്തുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോ ഇട്ടു അല്ലെ? അത് യാസിർ അറിഞ്ഞോ അറിയാതെയോ ഇടക്ക് പറയുന്നുണ്ട്, എന്ത്? നോക്കൂ, ഇദ്ദേഹം അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു വിശ്വാസി അള്ളാഹുവിനോട് തന്നെയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? പിന്നെ അത് ഊന്നി പറയേണ്ട ആവശ്യമുണ്ടോ? ഊന്നി പറയേണ്ടതിൽ ചില രഹസ്യമുണ്ട്, അത് ഞാനിവിടെ കാണിക്കുകയാണ്. ആ ഉസ്താദ് അള്ളാഹിനോട് മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, അള്ളാഹു അല്ലാത്തവരോടും കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ഉസ്താദാണ് അദ്ദേഹം. അതുകൊണ്ടാണ് യാസിർ അവിടെ അങ്ങനെ പറഞ്ഞത്, ഇദ്ദേഹം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ യാസിർ റീച്ച് കിട്ടാൻ വേണ്ടി പിന്നെ അദ്ദേഹത്തിന്റെ അർജുന് വേണ്ടി ആ ഉസ്താദ് പ്രാർത്ഥിക്കുന്ന വീഡിയോ ഇട്ട് പിന്നെ FB-യിൽ വന്നു. ശരിയാണ്, എന്റെ ഉദ്ദേശം അതായിരിക്കാം, അല്ലാതായിരിക്കാം, അത് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ആ ഉസ്താദിന്റെ മറ്റൊരു മുഖം കൂടി ഞാനിവിടെ കാണിക്കാൻ പോവുകയാണ്, അതൊന്ന് കണ്ടോളൂ.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂല് ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
ആ കണ്ടല്ലോ. അപ്പോ ഇതാണ് പച്ചയായ ഷിർക്ക് എന്ന് പറയുന്നത്. ഇത് സമസ്ത പഠിപ്പിക്കുന്ന വിശ്വാസത്തിലാണ് ഈ ഉസ്താദ് ഉള്ളത്. അപ്പൊ ഈ വിശ്വാസം സ്വീകരിച്ച ഒരു മനുഷ്യന് അള്ളാന്റെ ഔലിയാക്കളാവാൻ സാധ്യമല്ല. സമസ്ത ഇന്ന് പഠിപ്പിക്കുന്ന വിശ്വാസം അനുസരിച്ച് ഒരു മനുഷ്യൻ മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ വലിയ പോയി ഒരു സത്യവിശ്വാസി പോയി ഒരു മുസ്ലിം ആവാൻ പോലും പറ്റൂല.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
സർവ പ്രവാചകന്മാരും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരു പ്രവാചകനുണ്ടോ? ഒരു സ്വഹാബത്തുണ്ടോ? ഒരു താബിയുണ്ടോ? ഒരു പണ്ഡിതന്മാരുണ്ടോ? ഏതെങ്കിലും മദ്ഹബിന്റെ ഇമാമിങ്ങളുണ്ടോ? എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവരാണ്. എന്നാൽ സമസ്ത ഇന്ന് പഠിപ്പിക്കുന്നത് അള്ളാഹു അല്ല എന്ന വിശ്വാസത്തോടെ, അള്ളാഹിന്റെ വലിയ എന്ന വിശ്വാസത്തോടെ ആരോടും തേടാം, അള്ളാഹിന്റെ ഇഷ്ടദാസന്മാരോട് തേടാം. ഇങ്ങനെ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു നബിയുണ്ടോ? യാസിർ മറുപടി പറയണം. യാസിറിനോട് ദീന് പറയണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് കളവായിരുന്നു. ഞാൻ പറഞ്ഞത് എന്താണ്? എന്റെ ക്ലിപ്പ് ഒന്നും കൂടി കേട്ടു നോക്ക്.
പിന്നെ ഈ സഹോദരൻ പറയുന്നുണ്ട്, യാസിർ ദീന് പറയണ്ട, യാസിർ കാലികമായി സംസാരിച്ചാൽ മതി.
ഇസ്ലാമിന്റെ തനതായ ആശയം യാസിർ പൂക്കോട്ടുംപാറ ഒന്ന് പഠിക്കണം, അറിയണം. അല്ലാത്ത വിഷയത്തിൽ, അറിയാത്ത വിഷയത്തിൽ ഇടപെടരുത്. സമകാലിക വിഷയം നല്ല രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ പോവട്ടെ. ദീനിന്റെ കാര്യത്തിൽ ഒരു മുജാഹിദ് സുന്നി എന്ന വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ആ വിഷയത്തിൽ അറിവ് വേണം, എങ്കിലേ സംസാരിക്കാവൂ.
അത് ശരിക്കും ഒരു അഹങ്കാര മനോഭാവമാണ് സുഹൃത്തെ. ഒരാളും ദീന് പറയണ്ട നിങ്ങൾ പറയരുത് കേട്ടോ.
എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? അറിയാത്ത വിഷയം സംസാരിക്കരുത്. മുജാഹിദ് സുന്നി എന്ന വിഷയം സംസാരിക്കുമ്പോൾ അത് ദീനായിരുന്നു. ആ ദീനിന്റെ വിഷയത്തിൽ അറിവ് വേണം, എങ്കിലേ സംസാരിക്കാവൂ. അറിയാത്ത വിഷയത്തിൽ ഇടപെടരുത്. സമകാലികം നല്ല രൂപത്തിൽ പറയുന്നുണ്ടല്ലോ, അത് പറഞ്ഞോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ യാസിർ അതിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഞാൻ ദീന് പറയണ്ട എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുജാഹിദ് സഹോദരൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. യാസിർ ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല, അത് കളവായിരുന്നു. എന്തുകൊണ്ട് യാസിർ കാന്തപുരത്തിന്റെ ആ ക്ലിപ്പ് തൊട്ടിട്ടില്ല? യാസിറിന്റെ റീച്ച് കുറയുമെന്ന് വിചാരിച്ചിട്ടാണോ? അതുകൊണ്ടാണ് യാസിറിനോട് പറയാനുള്ളത്, സത്യസന്ധത പാലിക്കുക. അള്ളാഹുവിന്റെ ദീൻ പിന്നെ അത് സത്യസന്ധതയോടെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുക. അതോടൊപ്പം ഒരു തെറ്റിദ്ധരിപ്പിക്കലും കൂടി നടത്തിയിട്ടുണ്ട് മുജാഹിദ് ബാലുശ്ശേരി. പിന്നെ സുന്നി കുട്ടികളുടെ പിന്നെ കഴുത്ത് ഞെരുക്കിക്കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് സുന്നി കുട്ടികളെ മദ്രസയിലേക്ക് ആ രീതിയിൽ വിടുന്നതിന് മുമ്പ് കഴുത്ത് ഞെരിച്ച് കൊല്ലലാണ് ഉത്തമമെന്ന് പ്രസംഗിച്ച മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗമുണ്ട്. എന്തിനാണ് അത്തരത്തിലുള്ള തൗഹീദ്? ഇസ്ലാമിന് എന്താണ് അതിന്റെ ആവശ്യം? അതായത് എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾക്ക്, ദീൻ എന്താണെന്നറിയാത്ത കുട്ടികളെ മദ്രസയിലേക്ക് വിടുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയപരമായ വിയോജിപ്പിനാൽ അതിനേക്കാൾ നല്ലത് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് എന്ന് ഈ ലോകത്ത് പ്രസംഗിച്ച ഒരു പണ്ഡിതൻ താങ്കൾ ആ തൗഹീദിനെന്നും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആരാണ് മുജാഹിദ് ബാലുശ്ശേരി? സ്നേഹബുദ്ധിയ ഉണർത്താനുള്ളത് അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രസംഗം 1-2 മണിക്കൂറുള്ള സംസാരം പൂർണ്ണമായും യാസിർ ഒന്ന് കേൾക്കണം. ഈ ഉള്ളവനും കഴിഞ്ഞ കാലം നിങ്ങളുടെ കൂടെ തന്നെയായിരുന്നു. ഒരു SSFന്റെ പ്രവർത്തകനായിരുന്നു ഈ ഉള്ളവൻ. ഞാൻ ഒരു ശാഖാ സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പിന്നെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ക്ലിപ്പ് കേട്ട് തെറ്റിദ്ധരിച്ച ഒരാളായിരുന്നു ഞാൻ. പിന്നീടാണ് സത്യം മനസ്സിലാക്കുന്നത്. 100-ലധികം ക്ഷേത്രത്തിൽ പോയി അള്ളാഹുവിന്റെ ദീൻ തുറന്നു പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. ഒരു സുന്നി കുട്ടിയുടെ കഴുത്ത് ഞെരുക്കി കൊല്ലാൻ പറയുവോ യാസിറെ? യാസിർ അറിഞ്ഞുകൊണ്ടോ അറിയാതെ എനിക്കറിയില്ല, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ രൂപം എന്താണ്, എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ആ ക്ലിപ്പിലുള്ളത്, അതിന്റെ പൂർണ്ണ ഭാഗം ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. എല്ലാവരും കേൾക്കണം, യാസിറും കേൾക്കണം.
സഹോദരങ്ങളെ, നമ്മുടെ പല സംവാദ വേദികളിലും പ്രത്യക്ഷപ്പെടാറുള്ള ഒരു മാന്യ സഹോദരനാണ് ഇവിടെ ഇപ്പോൾ വന്ന് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. MM അക്ബർ സാഹിബിന്റെ പെരിന്തൽമണ്ണ സംവാദത്തിലും വൈകാരികമായി ചോദ്യം ചോദിച്ചിട്ടുള്ള ആളാണ് ഇപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ള ഫദല്. എന്നെക്കുറിച്ചും അദ്ദേഹത്തിന് മാത്രമല്ല അല്ലാത്ത ചില ആളുകൾക്കും ചില സംശയങ്ങളുണ്ടാവും. സമാപന പ്രസംഗം നടത്തേണ്ട ആളാണ് ഞാൻ. പക്ഷെ ഞാനുമായി ബന്ധപ്പെട്ട ഒരു വലിയ തെറ്റിദ്ധാരണ, ആ തെറ്റിദ്ധാരണ ജനിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്ന പുരോഹിതന്മാരുടെ തന്ത്രത്തിൽ അകപ്പെട്ടുപോയ ചില ആളുകൾ, അതിന്റെ പശ്ചാത്തലം അറിയാത്ത മുജാഹിദുകളും ഉണ്ടാവും ഈ കൂട്ടത്തിൽ. സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളെ കഴുത്തിയിരിക്കണം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു തീവ്രവാദമാണുള്ളത്, വല്ലാത്തൊരു ഭീകരവാദമാണല്ലോ. ഭീകരവാദത്തിനെതിരെ ജീവാർപ്പണം ചെയ്ത ഒരു പ്രസ്ഥാനത്തിന്റെ മെമ്പർ സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളുടെ കഴുത്ത് മുരണ്ടണമെന്ന് പറഞ്ഞാൽ ആദ്യം മുരണ്ടേണ്ട ആള് ഞാനാണല്ലോ. എത്രയോ സുന്നി കുട്ടികളെ കഴുത്ത് മുരണ്ടയുമാണല്ലോ. അപ്പം ഞാൻ ജയിലിൽ പോകേണ്ട ആളുമാണ്. അങ്ങനെ ഒരു വാചകം ഒരു പ്രസംഗത്തിൽ ഒരാൾ പറയൂ? ഒന്നാമതായി നമ്മൾ ചിന്തിക്കുക, എന്താണ് അവിടെ സംഭവം? ആ സംഭവത്തിന്റെ അപ്പുറവും ഇപ്പുറവും കേൾപ്പിച്ചാൽ കേൾക്കാൻ സന്നദ്ധത കാണിച്ച ഒരു പ്രശ്നമില്ല. പിന്നെ 2.5 മണിക്കൂർ 3 മണിക്കൂർ നടക്കുന്ന ഒരു പ്രസംഗത്തിലെ ഒരു സെക്കൻഡിലെ വാചകം അതെങ്ങനെയും തെറ്റിദ്ധരിപ്പിക്കാലായിരിക്കും. 2.5 മണിക്കൂർ പ്രസംഗിച്ച നാട്ടുകാർ എന്നെ വെറുതെ വിട്ടോ? ആ വിട്ടു. ആ നാട്ടുകാർക്ക് ആരെങ്കിലും ആക്ഷേപമുണ്ടോ? ഇല്ല. എന്തേ? ഞാൻ തുടങ്ങിയ മുതൽ ഒടുങ്ങുന്നവരെ കേട്ടവരാ. മുസ്ലിയാക്കന്മാരെ പോലെ ക്ലിപ്പിങ്ങിന് വേണ്ടി ഒരു കൂട്ടരെ ഏൽപ്പിച്ച് അവർ കട്ട് ചെയ്ത് കൊടുത്ത് മാത്രം ഒരപ്പുറപ്പുറം കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ആ സംഭവം എന്ന് വിശദീകരിക്കാൻ അള്ളാഹു എനിക്കൊരു അവസരം തന്നു ഞാൻ വിചാരിക്കുകയാണ്. കേരളം മുഴുവനും അത് ഇളക്കി മറിച്ചുകൊണ്ട് ഇന്നലെയും ഇട്ടു. കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിൽ അത് ഇടുന്നുണ്ട്. എന്താണ് അതിന്റെ സംഭവം? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് അത്തിപ്പറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ സുന്നികൾ സ്റ്റേജ് കയ്യേറി എന്നെ കൊല്ലാനാണ് വന്നത്. എന്റെ ഉടുമുണ്ടൊരിഞ്ഞു, അതുപോലെയുള്ള പണികളൊക്കെ അവർ ചെയ്തു. ആ സന്ദർഭത്തിൽ ഒരു മുസ്ലിയാരെ പോലീസ് പിടിച്ചു. ഒരു മുസ്ലിയാരായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. ആ മുസ്ലിയാര് പുത്തനത്താണിയിലെ 10ാം ക്ലാസ് വരെയുള്ള സുന്നി മദ്രസയിലെ സദർ മുദരീസാണ്. ജീപ്പിൽ കയറി വളാഞ്ചേരിയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ എന്റെ ജീവിതത്തിൽ കേൾക്കാത്ത തെറി ഈ മുസ്ലിയാർ പോലീസുകാരനോട് SIനോടും ഡേസിന്റെ മോനെ ഡേസിന്റെ മോനെ എന്ന് കൂട്ടി ഇങ്ങനെ പറയും. എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാനസികമായ പ്രയാസം ഒരു കാലത്തും നേരിട്ടിട്ടില്ല. എന്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. അങ്ങനെ വളാഞ്ചേരി, നിങ്ങൾക്ക് ഇന്നും വളാഞ്ചേരിയിൽ ചെന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരും എഴുതി അഡ്രസ് എഴുതി വെച്ചിട്ടുണ്ട്, ഈ മുസ്ലിയാരുടെ പേരും എഴുതി അഡ്രസ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നു. പോലീസുകാരെ അനവധി തവണ പറഞ്ഞു മിണ്ടാതിരിക്കും, സംസാരിക്കല്ലേ. അപ്പൊ ഇയാൾ പറഞ്ഞൊരു വാചകം, ഞങ്ങളുടെ നേതാവിന്റെ മഹത്വം കൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിലേറിയത്, ഞങ്ങൾ വിചാരിച്ചിട്ട് ഞങ്ങൾ അധികാരത്തിലേർ ഭരിക്കുന്നത് എന്ന് വരെ ഇയാൾ പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഇയാളോട് പോലീസുകാരൻ ചോദിക്കാൻ ഡീറ്റെയിൽ എഴുതാൻ വേണ്ടി ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുത്തനത്താണിയിലെ മദ്രസയിലെ 10ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന സദറാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ആ മുസ്ലിയാരോട് പറഞ്ഞു, അങ്ങനെയാണോ? എന്നാ നിങ്ങൾ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരെ കാര്യം കഷ്ടമാണ്, അവരെ കാര്യം കഷ്ടമാണ്. ഒരുപാട് തോന്നിവാസം പഠിപ്പിച്ച് അത് ആവർത്തിച്ച് ചൊല്ലി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ നേതാക്കന്മാരോട് വരെ പച്ച തോന്നിയാസം പറഞ്ഞ് സംസാരിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ആ സന്ദർഭത്തിന് ശേഷം അതിന്റെ തൊട്ടടുത്ത് നടന്ന ഒരു പരിപാടിയിൽ, ഒരു പ്രോഗ്രാമിൽ, അതുപോലെ തന്നെ കാസർഗോഡ് നടന്ന ഒരു പ്രോഗ്രാമിലും മുസ്ലിം സമൂഹത്തിന്റെ അൽ ഉലമാഉ ശർറു മൻ തഹ്ത അദീമി സമാ എന്ന പ്രവാചക തിരുമേനിയുടെ വചനമനുസരിച്ച് വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, ആ വാചകം എങ്ങനെയാണ്? എന്റെ പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, നിങ്ങളുടെ കുട്ടികൾ പുത്തനത്താണിയിൽ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന, ആ മുസ്ലിയാർ പഠിപ്പിക്കുന്ന മദ്രസയിൽ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ചട്ടമ്പികളും തോന്നിവാസികളും തമ്മാടികളുമായി ഒരു സമൂഹത്തെ അയാൾ വളർത്തെടുക്കും. കാരണം അയാളിൽ നിന്നുണ്ടായ പ്രകടനം അതാണ്. എനിക്ക് നന്നായി വിഷമമുണ്ടായി. ഈ സ്വഭാവം, മുസ്ലിം സമൂഹത്തെ ഇത്തരത്തിലെ ആളുകളുടെ മുമ്പിൽ അപമാനിക്കുന്ന പെരുമാറ്റം ഒരു പണ്ഡിതന്റെ ഭാഗത്തുണ്ടായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ജനങ്ങളെ, ആ മദ്രസയിൽ നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചാൽ ഈ ജാതി സ്വഭാവമുള്ള കുട്ടികളാ വരിക, നിങ്ങളുടെ മക്കൾ നരകത്തിന്റെ അവകാശികളായി തീരും, നിങ്ങളുടെ മക്കൾ നാട്ടിൽ യാതൊരു സമാധാനമില്ലാത്തവരായി തീരും. അതുകൊണ്ട് ഹദർ അലൈഹി ഇസ്ലാം ഒരു കുഞ്ഞിന്റെ കഴുത്തുമുരണ്ടി കൊന്ന സംഭവം പറയുന്നുണ്ട് ഇസ്ലാമിൽ. അവിടെ എന്തായിരുന്നു അതിന്റെ വിശദാംശം? ആ വിശദാംശം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ആ കുഞ്ഞു കാരണം മാതാപിതാക്കളും നരകത്ത് പോകാൻ പാടില്ല, ആ കുട്ടികളും പോകാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവരെ നിങ്ങളുടെ കൈകൊണ്ട് മുരണ്ടി കൊല്ലലാണ് നിങ്ങൾക്ക് നല്ലത് ഇയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ എന്ന് ഞാൻ വിശദീകരിക്കുകയുണ്ടായി. ആ വിശദീകരണത്തിന്റെ എല്ലാ വശങ്ങളും കേട്ടാൽ സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളെ കഴുത്ത് മുരണ്ടണമെന്നല്ല പറഞ്ഞത്. ചരിത്രപരമായ സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ഈ നിലക്കുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരാൻ പാടില്ല എന്നതുകൊണ്ടും മുസ്ലിം സമൂഹം ഉന്നതമായ ഒരു സംസ്കാരത്തിന്റെ ഉടമകളായി തീരേണ്ടതുണ്ട് എന്നതുകൊണ്ടും ആ സംഭവത്തിന്റെ പൂർണ്ണരൂപം എനിക്ക് കേസറ്റ് അറിയാത്തവർക്ക് ഉണരുക യുവാക്കളെ എന്ന കേസറ്റിലാണ് ആ ഭാഗമുള്ളത്. ഉണരുക യുവാക്കളെ വിപ്ലവത്തിനായി എന്ന എന്റെ പ്രഭാഷണ കേസറ്റിലാണതുള്ളത്. അങ്ങനെ അവരെ ഉദ്ധരിക്കുന്ന എല്ലാ കേസറ്റുകളും നമ്മുടെ കൈവശമുള്ളതാണ്. ഈ ജാതി തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ട് തൽക്കാലം ആളുകളെ പിന്നെ സംശയാസ്പദമായി നിലനിർത്താൻ കഴിയുമെന്നല്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പുറവും ഇപ്പുറവും നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ആ രംഗം കൃത്യമായി രേഖപ്പെടുത്തുന്ന മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് നിങ്ങളുള്ളത്. അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾ മടങ്ങിച്ചെല്ലും. അതുപോലെ തന്നെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസം അവിടെ ഈ റെക്കോർഡ് വരും. ഒരു വാക്കും നിങ്ങൾ ഉച്ചരിക്കുകയില്ല. ആ വാക്കുകളെല്ലാം റബ്ബിന്റെ ഉന്നതന്മാരായ മലക്കുകൾ അത് എഴുതി രേഖപ്പെടുത്തിയിട്ടല്ലാതെ കിറാമൻ കാത്തിബീൻ ആ ഒരു ദിവസത്തെ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസത്തെ പേടിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, നിങ്ങൾ ചെയ്യുന്ന അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്ത് നേരെ വിപരീത ആശയം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ നിങ്ങൾ സൂചിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇഹലോകം ഒരുപക്ഷെ ഭാസുരമായേക്കാം, പരലോകം അതെന്ത് മാത്രം ഭയാനകരമായിരിക്കും എന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക എന്ന് മാത്രമാണ് എനിക്കതിനെ
യഥാർത്ഥ ദീൻ അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. അതാണ് തൗഹീദ്. എല്ലാ കാര്യം റബ്ബിൽ ഭരമേൽപ്പിക്കുക. ജീവിതത്തിൽ വരുന്ന പ്രയാസ പ്രതിസന്ധികളെ പിന്നെ ക്ഷമിച്ച് മുന്നോട്ട് പോവുക. സർവ്വ പ്രവാചകന്മാരും അതാണ് പഠിപ്പിച്ചത്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് തേടുന്നത് ഷിർക്കാണ്. ഷിർക്ക് ഒരിക്കലും സ്വർഗത്തിലേക്ക് ആളുകളെ എത്തിപ്പിക്കുകയില്ല. ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. അവന് ശാശ്വതമായി നരകത്തിൽ കടക്കേണ്ടി വരും. അതുപോലെ ഷിർക്കല്ലാത്ത പാപം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മുജാഹിദീങ്ങൾ ഷിർക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഒരാളുടെ ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ചാൽ അത് നബിമാരുടെ ജീവിതത്തിൽ പോലും ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് അള്ളാഹ് പറയുന്നത്, നബിയെ താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്തു പോയാൽ, നബി ഷിർക്ക് ചെയ്യോ? ഇല്ല. അത് നമുക്കുള്ള താക്കീതാണ്. താങ്കളുടെ സർവ പിന്നെ അമലുകളും പിന്നെ ബാത്തിലായി പോവുക തന്നെ ചെയ്യും. താങ്കൾ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ ഉൾപ്പെടും. ഇതാണ് അള്ളാഹിന്റെ താക്കീത്. അതുകൊണ്ടാണ് മുജാഹിദീങ്ങൾ എല്ലാ സ്ഥലത്തും ഏറ്റവും കൂടുതൽ ഷിർക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. ജനങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹമുള്ളത് കൊണ്ടാണ്. അതാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. ഒരു മനുഷ്യനോട് ആത്മാർത്ഥമായി സ്നേഹമുണ്ടെങ്കിൽ അവന്റെ പരലോക ജീവിതം പിന്നെ രക്ഷപ്പെടുത്താനുള്ള വഴി കാണിച്ചു കൊടുക്കുക. അതാണ് മുജാഹിദ് പ്രസ്ഥാനം ഏത് കാലത്തും ചെയ്തിട്ടുള്ളത്, ഇനിയും ചെയ്യുന്നതും അത് തന്നെയാണ്. മുജാഹിദീങ്ങളുടെ ഏറ്റവും വലിയ അജണ്ട നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഇത് തന്നെയാണ്. ഇതാണ് സർവ്വ പ്രവാചകന്മാരുടെയും അജണ്ട. മനസ്സിലായില്ലേ? അതുകൊണ്ട് യാസിറിനോട് ദീൻ സംസാരിക്കണ്ട എന്നല്ല പറഞ്ഞത്, സംസാരിക്കണം. പക്ഷെ യാസിർ വിഷയത്തിലേക്ക് വരണം. പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വരണം. നിങ്ങളുടെ റബ്ബ് എവിടെയെന്ന് ചോദിച്ചല്ലോ, ഇത് തന്നെയാണ് നിരീശ്വരവാദിയും ചോദിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു മുസ്ലിം ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ സമാനമായി. ഈ വിഷയത്തിലേക്ക് വരണം. ഒരു പിന്നെ അഷ്റഫ് കുഞ്ഞാക്ക എന്ന് പറയുന്ന ഈ വ്യക്തി ഇട്ട കമന്റിൽ ഒരു തെറ്റുമില്ല. അത് വിശ്വാസികളെ ചിന്തിപ്പിച്ച് ഷിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് കൊണ്ടുവരുന്ന ഒരു പിന്നെ യുക്തിഭദ്രമായ ഒരു ചോദ്യമായിരുന്നു. അത് ചോദിക്കേണ്ടതാണ്. നേരെ മറിച്ച് അള്ള എവിടെ എന്ന് ചോദിക്കുന്നത് അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ചോദ്യമാണ്. അത് ഒരു നിരീശ്വരവാദി ചോദിച്ചതിൽ പ്രശ്നമില്ല. മറിച്ച് മുസ്ലിം പിന്നെ സൊസൈറ്റിക്കുള്ളിലുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചുവല്ലോ, സമാനമായി മറ്റു മുസ്ലിയാക്കന്മാർ ചോദിച്ചുവല്ലോ. ഈ ചോദ്യത്തിനെ കുറിച്ച് എന്തുകൊണ്ട് യാസർ മിണ്ടുന്നില്ല? ഇത് നിരീശ്വരവാദിയുടെ സമാനമായ ചോദ്യമല്ലേ? ഇതിനെക്കുറിച്ച് മിണ്ടണം. പിന്നെ അതായിരിക്കണം മറുപടി പ്രസംഗം. ഇൻഷാ അള്ളാഹ് സത്യം മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.